സേവന പ്രവർത്തനങ്ങളുടെ ഉദാത്ത മാതൃകയാണ് അമ്മ എന്ന് എഴുത്തുകാരൻ K C Ajayakumar. അമ്മയുടെ അനുഗ്രഹം നേടാനും സനാതന ധർമ്മത്തിനു വേണ്ടി പ്രവർത്തിക്കാനുമുള്ള അവസരമാണ് വരുന്ന രണ്ട് ദിനമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളമാകെ പ്രസിദ്ധിയായി, ലോകമാകെ പ്രസിദ്ധി നേടി, ലോകത്തിൻ്റെ അമ്മയായി അമ്മ വളർന്നു. ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അമ്മ വീണ്ടും തിരുവനന്തപുരത്ത് വരികയാണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ പോയി കാണുകയുണ്ടായി കൈമനത്ത്. ഇത്തവണയും പോകണമെന്നും കാണണമെന്നും വിചാരിക്കുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് അവരുടെ അമ്മയെ കാണാനൊരു അവസരമുണ്ടായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹം നേടാനും കൂടുതൽ ശക്തരായി നമ്മുടെ സമാജത്തിന് വേണ്ടി, സനാതനധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, ഹിന്ദുക്കൾക്ക് പ്രേരണയാകാൻ അമ്മയുടെ പിന്തുണ ഉണ്ടാകും, അമ്മയുടെ അനുഗ്രഹമുണ്ടാകും, അമ്മയുടെ നേതൃത്വം ഉണ്ടാകും എന്നെനിക്കറിയാം. അതിൽ സന്തോഷമുണ്ട്. അമ്മയുടെ വരവിനെ ബഹുമാനപൂർവ്വം ആദരവോടെ പ്രണാമങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.